ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്ന് കാണിക്കാനാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാനും ചിന്നുവും കൂടി അത്തപ്പൂവൊക്കെ ഇട്ടു. ശാലിനിയമ്മ ഇവിടെ ഞങ്ങൾക്ക് ഓണത്തിനിടാനുള്ള ഡ്രസ്സ് ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ശാലിനിയമ്മ തയ്ക്കാറുണ്ടോ എന്ന്. അമ്മ തയ്ക്കുന്ന ഒരാളാണ്. തലേന്ന് രാത്രി തന്നെ ഞങ്ങളുടെ എല്ലാ പരിപാടിയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് പരിപാടിയേ ഉള്ളൂ, അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. തലേന്ന് രാത്രി തന്നെ ഞങ്ങൾ നെല്ലിക്കാച്ചാറ്, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, മോരുകറി, പച്ചടി, ഇഞ്ചി, ശർക്കര വരട്ടി, ഉപ്പേരി, കളിയോടയ്ക്ക. ഇവിടെ ഇതിന് കടുകടക്കാന്നാ പറയണേ, ഞങ്ങളുടെ നാട്ടിലതിന് കളിയോടയ്ക്കാന്നാ പറയണേ. നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറയാ? ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓണത്തിന്റെ അന്ന് ഞങ്ങൾ മൂന്നുപേരും വീണ്ടും ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി. ആ സമയത്ത് സനുബേട്ടനും സന്ധ്യബേട്ടനും പിന്നെ അവരുടെ ഒരു ഫ്രണ്ട് പ്രവീൺ ചേട്ടനും കൂടെ തിരുവോണത്തോണിയെ വരവേൽക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഇവിടുത്തെ ഒരു ആചാരമാണ്, അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളുടെ അകമ്പടിയോടെ തിരുവോണത്തോണിയെ സ്വീകരിക്കുന്നത്. അവർ വന്നപ്പോഴത്തേനും സദ്യ ഇവിടെ റെഡിയായിരുന്നു. ബാക്കി കറികളായിട്ടുള്ള തോരൻ, അവിയൽ, സാമ്പാർ, പരിപ്പ്, പപ്പടം, പായസം, അത് സേമിയ പായസം ഉൾപ്പെടെ ഒരു അടിപൊളി സദ്യ അങ്ങ് ഞങ്ങൾ എല്ലാവരും കൂടി കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അമ്മമ്മച്ചിയുടെ വീട്ടിലേക്കാണ്. അവിടെ അമ്മമ്മച്ചി, കൊച്ചച്ഛൻ, കുഞ്ഞമ്മ, പിന്നെ ഉണ്ണിമോൻ, പൊടിമോൻ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടിട്ട് ഓണക്കോടിയൊക്കെ കൊടുത്ത് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ മൂന്നുപേരുടെ ഷോഫാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇട്ട അത്തപ്പൂവിനകത്ത് വീണ്ടും പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. വീണ്ടും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് പിന്നെ കാണാൻ കഴിയുന്നതാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ. പിന്നെ ഞങ്ങൾ നേരെ പോയത് അടുത്ത കുഞ്ഞമ്മയുടെ വീട്ടിലേക്കാണ്. അപ്പോഴത്തേനും മറ്റേ പടയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് ഞങ്ങളെല്ലാവരും ഊനോ കളിച്ചു. പിന്നെ ഞങ്ങൾ ക്യാരംസ് കളിച്ചു, സൂചി വെച്ച് ചൂട് തണുപ്പ് കളിച്ചു, ക്രോക്കഡൈൽ which colour കളിച്ചു. പിന്നെ അവസാനം ഞങ്ങൾ ചെന്നെത്തിയത് ഡംഷ്ലാട്സിലാണ്.
ദംഷ്ലാട്സിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തരവ് ഇതുവരെ കിട്ടിയിട്ടില്ല ഗൈസ്. ഗെയിമൊക്കെ കളിച്ച് ഞങ്ങൾ അമ്മമ്മച്ചിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോന്നു. ഇപ്രാവശ്യത്തെ ഓണവും എല്ലാ ഓണം പോലെ തന്നെ അടിപൊളിയായിരുന്നു. ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മ കൂടെ ഉണ്ടായിരുന്നില്ല. അമ്മേനെ പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്ത് ഞങ്ങൾ ഹാപ്പിയായി.
ഇതുകൊണ്ടൊന്നും ഓണാഘോഷം കഴിയുന്നില്ല. ആറന്മുളക്കാരുടെ ശരിക്കുള്ള ഓണം ഉത്രട്ടാതിയിലാണ്.
അതിൻ്റെ വീഡിയോ ഞങ്ങൾ പിന്നീട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.